നമസ്കാരം, Ayurswetha ആരോഗ്യചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Doctor Swetha. നമ്മുടെ വീടുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഉപകരണമാണ് Fridge. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം ഒരുപാട് പേർക്ക് കുടിക്കാൻ ഇഷ്ടമാണ്. ഫ്രിഡ്ജിൽ വെച്ച ഫുഡ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ തിരക്കേറിയ ജീവിതത്തിൽ എല്ലാ ദിവസവും ഓരോ നേരം പുതിയ ഫുഡ് ഉണ്ടാക്കുന്നത് അത്ര പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിനെ പൂർണ്ണമായും ആശ്രയിക്കാറുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച ഫുഡ് സേഫ് ആണോ? ഇത് നമുക്ക് എത്ര കാലം യൂസ് ചെയ്യാം? ഫ്രിഡ്ജിൽ വെച്ച ഫുഡ് നമുക്ക് എങ്ങനെ ഉപയോഗപ്രദമാക്കാം? ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ കുക്ക് ചെയ്ത ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ച് എങ്ങനെ ഉപയോഗിക്കാം എന്നാണ്. അതായത് കുക്ക് ചെയ്ത ഭക്ഷണമാണെങ്കിൽ അതിന്റെ എക്സ്പയറി, അതിന്റെ കാലാവധി 4 ദിവസം മാത്രമാണ്. 4 ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം നമ്മൾ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ഇത് ഡൈജഷൻ ഇഷ്യൂസ് ഉണ്ടാക്കിയേക്കാം, ഫുഡ് പോയ്സണിങ് ഒക്കെ ഉണ്ടാക്കിയേക്കാം. ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം ഉപയോഗിക്കേണ്ട രീതി: ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്ത് തണുവൊക്കെ മാറിയതിന് ശേഷം നന്നായി ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാതെ മൊത്തം ഫുഡ് എടുത്ത് ഹീറ്റ് ചെയ്ത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും റീഹീറ്റ് ചെയ്യുന്നത് ആരോഗ്യത്തിന് വളരെ മോശമാണ്. നോൺ വെജിറ്റേറിയൻ ഫുഡ് ഫ്രിഡ്ജിൽ വെച്ച് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ്. നോൺ വെജിറ്റേറിയൻ ഫുഡ് നമ്മൾ പാകം ചെയ്യാത്തതാണെങ്കിൽ 2 ദിവസമാണ് അതിൻ്റെ കാലാവധി. പാകം ചെയ്തതാണെങ്കിൽ 4 ദിവസമാണ് അതിൻ്റെ കാലാവധി. പൊതുവേ നമ്മൾ പാകം ചെയ്യാത്ത നോൺ വെജിറ്റേറിയൻ ഫുഡൊക്കെ നമ്മൾ ഫ്രീസറിലാണ് വെക്കാറ്. ഫ്രീസറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല ഹാർഡ് കണ്ടെയ്നേഴ്സിൽ തന്നെ വെക്കുക, പ്ലാസ്റ്റിക് കവേഴ്സിലൊന്നും വെക്കാതിരിക്കുക. കാരണം ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അടുത്തത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എപ്പോഴും ഡ്രൈ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചീത്തയാവാൻ കാരണമായേക്കാം. പിന്നെ സാലഡ്സ് നമ്മൾ വെക്കുമ്പോൾ 2 ദിവസമാണ് അതിൻ്റെ കാലാവധി, അതിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. മുട്ട നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാറുണ്ട്. മുട്ട ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. 3 മുതൽ 4 ആഴ്ച വരെയാണ് ഇതിൻ്റെ കാലാവധി. ഇനി പൊട്ടിച്ച മുട്ടയാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ നമ്മളത് തീർക്കേണ്ടതുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അതായത് തക്കാളി, സവോള, ഉരുളക്കിഴങ്ങ്, പഴം, ഒലീവ് ഓയിൽ. ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ നോക്കുക. Fridge use ചെയ്യുമ്പോൾ നമ്മൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യത്തെ Fridge ക്ലീനിങ്ങിൻ്റെ കാര്യം. 3 മാസം കൂടുമ്പോഴും Fridge ക്ലീൻ ചെയ്യേണ്ട നിർബന്ധമാണ്. ക്ലീൻ ചെയ്യുമ്പോൾ ബ്ലീച്ച് സൊല്യൂഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ബാക്ടീരിയൻ്റെയും ഫംഗസിൻ്റെയും ഫോർമേഷനൊക്കെ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് നിർബന്ധമായും 3 മാസം കൂടുമ്പം ഒരിക്കൽ നിങ്ങൾ Fridge ക്ലീൻ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ടെമ്പറേച്ചറിൻ്റെ കാര്യം. ഇത് അധികം ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. ഫ്രിഡ്ജിൽ നമ്മൾ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും നിർബന്ധമാണ്. ഫ്രീസറിലെ ടെമ്പറേച്ചർ ആണെങ്കിൽ 0 ഡിഗ്രി ഫാരൻഹീറ്റ്, ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ ആണെങ്കിൽ 40 ഡിഗ്രി ഫാരൻഹീറ്റിന് താഴെയാണ് നമ്മൾ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ ടെമ്പറേച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ എഗെയിൻ ഫുഡ് സ്പോയിൽ ആവാനൊക്കെ കാരണമായേക്കാം. പിന്നീടൊരു കാര്യം, ഫ്രിഡ്ജിൽ ഫുഡ് വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ക്രൗഡഡ് ആയിട്ട് ഫുഡ് വെക്കാതിരിക്കുക. കാരണം പ്രോപ്പർ എയർ സർക്കുലേഷനും കൂളിംഗും ഒക്കെ കിട്ടാതിരിക്കാൻ ഇത് കാരണമാവും. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Fridge use ചെയ്യുമ്പോൾ നിർബന്ധമായും ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.